നമ്മൾ എട്ടാം സങ്കീർത്തനം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്, മനുഷ്യപുത്രനെ സന്ദർശിക്കേണ്ടതിന് അവൻ എന്ത് മാത്രം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ സന്ദർശിക്കത്തക്ക രീതിയിലുള്ള വലിയ മാഹാത്മ്യമൊന്നും മനുഷ്യന് കാണത്തക്ക നിലയിൽ ഇല്ല. എന്നാൽ നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു. അപ്പോൾ മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ അവന് ദൈവം തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുന്നു, അധികാരം കൊടുത്തിരിക്കുന്നു. അവിടെ തേജസ്, ഗ്ലോറി, അവിടെ എഴുതിയിരിക്കുന്ന കാര്യം തന്നെ crowned him with glory and honour. മഹത്വം, തേജസ് കൊടുത്തു, ഓണർ, അധികാരം കൊടുത്തു. ദൈവത്തിന്റെ തേജസ്സും ദൈവത്തിന്റെ അധികാരവും ദൈവം മനുഷ്യന് കൊടുത്തു. അങ്ങനെയാണ് മനുഷ്യനെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചത്. അത്ര മഹത്വപൂർണനായിട്ടാണ് മനുഷ്യനെ ദൈവം ഭൂമിയിലേക്ക് സൃഷ്ടിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അവൻ ആത്മജീവിയായിട്ട് ദൈവ സംസർഗത്തിൽ, അപ്പോൾ അവൻ സൃഷ്ടിക്കപ്പെട്ട നാളിൽ ആ ദൈവത്തിന്റെ തേജസ്സും ബഹുമാനവും അവനിലുണ്ട്. വിശുദ്ധനായ ദൈവം, വിശുദ്ധനായ മനുഷ്യൻ, ഈ മനുഷ്യനെ തേജസ്സും ബഹുമാനവും. അപ്പൊ അവൻ തേജസ്സിന്റെ വസ്ത്രം ധരിച്ചിരുന്നു. മഹ മഹത്വമുള്ള പിതാവായ ദൈവവും ആ മഹത്വത്തിന്റെ പങ്കാളിയായി മനുഷ്യനും, മകനായ മനുഷ്യനും, അവർ തമ്മില് ആത്മസംസർഗം. അവരങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനമൊക്കെ പറഞ്ഞ, വർത്തമാനം പറഞ്ഞെന്ന് പറയുമ്പോൾ വാഗൊണ്ട് പറയുന്നത് പറയുന്നത് പറയത്തില്ലെന്നല്ല, പക്ഷെ അതിലുപരിയായിട്ട് ആ ദൈവ സംസർഗത്തിലാണ് ആദമും ഹവ്വയും ഏദൻ തോട്ടത്തിൽ ജീവിച്ചത്, ദൈവ സംസർഗത്തിൽ. അങ്ങനെ ദൈവ സംസർഗത്തിൽ ജീവിക്കുന്ന ആദമും ഹവ്വയും നിരന്തരമായി ദൈവ സംസർഗത്തിൽ ജീവിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ദൈവ സംസർഗത്തിൽ ജീവിക്കണോ വേണ്ടായോ എന്നുള്ളത് ദൈവം അതാണ് ആഗ്രഹിക്കുകയും അതാണെല്ലാം ദൈവത്തിന്റെ പദ്ധതി അതാണ്. എന്നാൽ മനുഷ്യനെ ദൈവം ഒരു റോബോട്ടായിട്ട് അല്ല സൃഷ്ടിച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ദിവസവും വേദപുസ്തകത്തിൽ അങ്ങനെ വ്യക്തമായി എഴുതിയോ ഇല്ലയോ എന്നുള്ളതല്ല, നമുക്കറിയാം പാപം ചെയ്ത ദിവസവും വെയിലാറുമ്പോൾ ആര് വരുന്നുണ്ട്? ദൈവം ഇറങ്ങി വരുന്നുണ്ട്. ദൈവം ഇറങ്ങി വരുന്നതിന് മുമ്പ് ദൈവത്തെ ഫേസ് ചെയ്യാൻ വയ്യാതെ ഇവർ ഓടി ഒളിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ അർത്ഥം എല്ലാ ദിവസവും വൈകുന്നേരം ആര് വരുന്നുണ്ട്? ദൈവം ഇറങ്ങി വരുന്നുണ്ട്. ദൈവം ഇറങ്ങി വരുമ്പോൾ ഓടിച്ചെല്ലേണ്ടത് മനുഷ്യനാണ്. അപ്പൊ അത് മനുഷ്യന്റെ ചോയ്സാണ്. ദൈവവുമായുള്ള നിരന്തര സംസർഗത്തിൽ കഴിയാൻ മനുഷ്യന് അവകാശമുണ്ട്. എന്നാൽ അത് മനുഷ്യൻ തീരുമാനിക്കണം. വേണമെങ്കിൽ അവന് ദൈവ സംസർഗത്തിൽ നിന്ന് മാറിപ്പോകാം. ഈ തീരുമാനമെടുക്കാനുള്ള ശക്തി അല്ലെങ്കിൽ ആ പ്രത്യേക ഫാക്കൽറ്റി, വൊളീഷൻ, തീരുമാനമെടുക്കാനുള്ള അവന്റെ കഴിവിനെ ദൈവം ഞെരുക്കി ഉടച്ച് കളഞ്ഞില്ല. ഉളച്ച് അങ്ങനെ കളഞ്ഞാല് മനുഷ്യൻ ദൈവ സാദൃശ്യത്തിലാകത്തില്ല.
ദൈവം മനുഷ്യനെ അവന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് സൃഷ്ടിച്ചത്. സ്വരൂപത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ആത്മജീവിയെ, ദൈവം ആത്മാവാകുന്നു, മനുഷ്യനും ആത്മജീവിയാണ്, അവനൊരു ശരീരമുണ്ട് എന്നേ ഉള്ളൂ. എന്നാൽ അതേസമയം ദൈവം സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കുന്നു. മനുഷ്യൻ അവന്റെ സാദൃശ്യത്തിൽ, ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് അവനും എന്ത് ചെയ്യാൻ പറ്റും? സ്വയമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. അങ്ങനെ സ്വയമായി തീരുമാനമെടുക്കാൻ ദൈവം അവസരം കൊടുത്തപ്പോൾ ആ അവസരം ദൈവത്തോട് ചേർന്ന് ജീവിക്കാനല്ല മനുഷ്യൻ ചിന്തി തീരുമാനിച്ചത്, പകരം ദൈവത്തിൽ നിന്ന് മാറി നിൽക്കാനാണ്. അതാണ് പാപം. പാപത്തിന്റെ രംഗപ്രവേശം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ദൈവവും മനുഷ്യനും അവര് നിരന്തര സംസർഗത്തിലായിരുന്ന കാലയളവിൽ ദൈവത്തിനും മനുഷ്യനും ഇടയിലേക്ക് മനുഷ്യൻ പാപത്തെ വലിച്ചു കയറ്റി. അങ്ങനെ ദൈവവും മനുഷ്യനും തമ്മിൽ വേർപിരിഞ്ഞു. അത് മനുഷ്യനെടുത്ത തീരുമാനമാണ്. ദൈവം മനുഷ്യനെ പാപിയാക്കിയതല്ല. പാപം മനുഷ്യന്റെ ചോയ്സാണ്, മനുഷ്യന്റെ ചോയ്സാണ്. അങ്ങനെ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് മാറി നിൽക്കാൻ, ശരിക്കും ഇതിനെക്കുറിച്ച് ഞാൻ പല സ്ഥലങ്ങളിലെ ക്ലാസ്സുകൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു പാപം എന്ന് ചോദിച്ചാൽ, ദൈവ സാന്നിധ്യത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് പാപം. ദൈവത്തെ മാറ്റി നിർത്തുന്നതാണ്, ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡന്റ് ആകുന്നതാണ്. അവരെ പ്രലോഭിപ്പിക്കുവാൻ സാത്താൻ വന്നപ്പോൾ സാത്താൻ പറഞ്ഞു, ഈ വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ തിന്നാൽ, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും, നന്മ തിന്മകളെക്കുറിച്ച് അറിവുള്ളവരായി നിങ്ങൾ ദൈവത്തെ പോലെയാകും. അപ്പൊ മനുഷ്യൻ ചിന്തിച്ചു, ആ അതൊരു നല്ല കാര്യമാണല്ലോ, പിന്നെ ദൈവത്തിന്റെ പുറകെ നടക്കേണ്ട കാര്യമില്ലല്ലോ, എന്നാ പിന്നെ ഞാൻ ദൈവത്തെ പോലെ ആയിക്കോളാം. ദൈവത്തെ പോലെ ആകാനുള്ള മോഹത്തിലാണ് മനുഷ്യൻ ആ പഴം പറിച്ചു തിന്നത്. ആ മോഹമാണ് പാപം. ദൈവത്തെ മാറ്റി നിർത്തുവാൻ, ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡന്റ് ആകുവാനുള്ള മനുഷ്യന്റെ തീരുമാനമാണ് യഥാർത്ഥത്തിലുള്ള പാപം. ആ പാപം ചെയ്ത മനുഷ്യൻ, അവിടെ നമ്മൾ കാണുന്നത്, ആ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അവൻ ദൈവ സംസർഗത്തിൽ നിന്ന് മാറി. പിന്നെ ദൈവം ഇറങ്ങി വരികയാണ്. ഇതുവരെ ദൈവത്തിന്റെ അടുത്തോട്ട് ഓടിച്ചെന്നിരുന്ന മനുഷ്യൻ ഇപ്പൊ ദൈവത്തിൽ നിന്ന് ഓടുകയാണ്. അവൻ പറയുന്ന കാര്യം എന്താണ്? ഞാൻ നഗ്നനാകൊണ്ട്. എന്താ നഗ്നൻ? അവനെ ദൈവം തേജസ്സിന്റെ വസ്ത്രം അണിയിച്ചിരുന്നു. തേജസ്സും ബഹുമാനവും അണിയിച്ചിരുന്നെന്നല്ലേ നമ്മൾ എട്ടാം സങ്കീർത്തനത്തിൽ വായിച്ചത്. ഇപ്പൊ ആ തേജസ്സിന്റെ വസ്ത്രം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവൻ ദൈവത്തിന് നഗ്നനായി. അല്ലാതെ തുണിയില്ലായിരുന്നെന്നുള്ളതല്ല അവിടുത്തെ പ്രധാന വിഷയം. അങ്ങനെയാണ് തുണി ഉടുത്തോണ്ട് നേരെ ദൈവത്തിന്റെ അടുത്തോട്ട് ചെന്നാൽ മതിയായിരുന്നല്ലോ. അതല്ല അവിടുത്തെ വിഷയം. അവന്റെ തേജസ് നഷ്ടപ്പെട്ടു. ആ തേജസ്സാണ് മഹത്വവാനായ ദൈവവുമായി ബന്ധിപ്പിച്ചിരുന്ന ഘടകമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മനുഷ്യൻ ദൈവത്തിന് നഗ്നനായി ദൈവസന്നിധിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്.
ദൈവ സംസർഗത്തിനായി ദൈവത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തിയിരുന്ന മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ദൈവത്തിൽ നിന്ന് ഓടി ഒളിച്ചു. ഓടി ഒളിച്ച മനുഷ്യനെ തേടി അന്നും ദൈവം വന്നു. എനിക്ക് ദൈവത്തോടുള്ള ഏറ്റവും വലിയ ബഹുമാനം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ ദിവസവും വൈകുന്നേരം മനുഷ്യനെ കാണാനായിട്ട് ദൈവം ഇറങ്ങി വരും എന്ന് പറയുന്നതിനേക്കാൾ, അത് വലിയ കാര്യം തന്നെയാണ്, എന്നാൽ അതിനേക്കാൾ വലുതാണ് പാപം ചെയ്ത അന്ന് വൈകുന്നേരവും ദൈവം ഇറങ്ങി വന്നു. അന്ന് വൈകുന്നേരവും ദൈവം ഇറങ്ങി വന്നു. എന്നാൽ മനുഷ്യനൊരു മാനസാന്തരത്തിലേക്ക് നയിക്കപ്പെടുന്നില്ല. കർത്താവ് ചോദിച്ചു, ആദമേ നീ എവിടെയാ? അത് ഞാൻ തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടു, ഞാൻ നഗ്നനാകൊണ്ട് ഞാൻ നിന്നിൽ നിന്ന് ഓടി ഒളിക്കുകയായിരുന്നു. നീ നഗ്നനാണെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ? കർത്താവേ പറ്റിപ്പോയി, ക്ഷമിക്കണേ എന്നാണോ ഇവൻ പറഞ്ഞത്? അവന് മാനസാന്തരം ഉണ്ടായില്ല, അനുതാപം ഉണ്ടായില്ല. അവൻ പറഞ്ഞു, അത് എൻ്റെ കുറ്റമല്ല. പിന്നെ ആരുടെ കുറ്റമാ? ആ നീ ഒരെണ്ണത്തിന് എനിക്ക് ഇങ്ങോട്ട് തന്നില്ലയോ, എൻ്റെ തലയെ വെച്ച് കെട്ടിയില്ലേ? ആ അന്നേരം തൊട്ടായി കുറ്റം പറയാൻ തുടങ്ങിയത് കേട്ടോ. പാപം വന്നതിന് ശേഷമാ അന്യോന്യം കുറ്റം പറയാൻ തുടങ്ങിയത്. അതിനു മുമ്പേ പറഞ്ഞത് ഇവളെൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസവും എന്നൊക്കെ പറഞ്ഞത് ഇപ്പൊ എന്ത് ചെയ്യും? വാസ്തവത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുകയും കുറ്റം പറയുകയും ചെയ്യുമ്പോൾ മനസ്സിലാക്കണം, അത് പാപത്തിന്റെ ഫലമാ. അവിടെ ദൈവികതയൊന്നുമില്ല. ദൈവികത സ്നേഹമാണ്. എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസവും എന്ന് പറയുന്നതാണ് ദൈവികത. ഓക്കെ, സബ്ജക്റ്റ് മാറിപ്പോവുകയാ, അത് പോട്ടെ. ഞാൻ പറയട്ടെ, ആ മനുഷ്യൻ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ തേജസ് നഷ്ടമായി. തേജസ് നഷ്ടമായപ്പോൾ എന്ത് സംഭവിച്ചു? ദൈവ സംസർഗം ഇല്ലാതെയായി തീർന്നു. എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേജസ് നഷ്ടപ്പെടുത്തിയത് പാപമാണ്. ഇനി പാപത്തിന്റെ ഉന്മൂല നാശത്തിലെ തേജസ് മടക്കി കിട്ടത്തുള്ളൂ. ആ തേജസ് മടക്കി കിട്ടിയാലേ ദൈവ സംസർഗം സാധ്യമാകത്തുള്ളൂ. ഒരിക്കൽ മനുഷ്യന് തേജസ് ഉണ്ടായിരുന്നു, ദൈവം അവനെ തേജസ് അണിയിച്ചു. ആ തേജസിന്റെ വസ്ത്രം നഷ്ടപ്പെട്ടപ്പോൾ അവൻ നഗ്നനായി. ദൈവത്തിൽ നിന്ന് അവൻ ഓടി ഒളിച്ചു. അവൻ പാപം ചെയ്തു. പാപം തേജസ് നഷ്ടപ്പെടുത്തി. തേജസ് നഷ്ടപ്പെട്ടപ്പോൾ ദൈവ സംസർഗം നഷ്ടപ്പെട്ടു. ഇനി ഇവന് മടക്കി വരണമെങ്കിൽ തേജസ് മടക്കി കിട്ടണം. തേജസ് മടക്കി കിട്ടണമെങ്കിൽ പാപത്തിന്റെ ഉന്മൂലനാശം സംഭവിക്കണം. അതാണ് വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്. വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് പാപത്തിന്റെ നാശമാണ്, പാപത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പ്. ആ വീണ്ടെടുപ്പ്, അതാണ് ദൈവത്തിന്റെ പ്ലാൻ. അവിടെയാണ് യേശു ക്രിസ്തുവാകുന്നത്. മനുഷ്യന് തേജസിന്റെ വസ്ത്രം മടക്കി കൊടുത്ത് അവനെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത് ദൈവ സംസർഗത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്ന ആ വലിയ പ്രോസസ്സിന്റെ പേരാണ് റിഡംഷൻ എന്ന് പറയുന്നത്, വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്. അത് നിർവഹിക്കുവാനാണ് ക്രിസ്തുവായി യേശു ഭൂമിയിലേക്ക് വന്നത്. പാപമാണ് എല്ലാ പ്രശ്നവും ഉണ്ടാക്കിയത്. നമ്മൾ റോമാലേഖനം വായിക്കുമ്പോൾ അവിടെ മൂന്നാം അധ്യായത്തിൽ ആ വാക്കുകൾ തമ്മിൽ ബന്ധപ്പെടുത്തി കിടക്കുന്നത് ഒരു രസകരമായ കാര്യമാണ്.
ഇരുപ മൂന്നാമത്തെ ഇരുപത്തിമൂന്നാം വാക്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വാക്യമാണ്. ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. പാപം ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? ദൈവ തേജസ് ഇല്ലാതെയായി തീർന്നു. ഏദൻ തോട്ടത്തിൽ നടന്ന കാര്യം ഞാൻ പറഞ്ഞു. അതിന്റെ പുതിയ നിയമത്തിൽ വളരെ കൃത്യമായിട്ട് പൗലോസ് പറയാണ്, തേജസ് നഷ്ടപ്പെട്ടു, ദൈവ തേജസ് ഇല്ലാതെയാക്കി. വില്ലനാരാ? പാപം. ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. Fallen short of his glory. അവന്റെ മഹത്വത്തിന് താഴെയായി പോയി മനുഷ്യൻ. ദൈവത്തോട് സംസർഗം കഴിയാതെ, ദൈവത്തോട് നിരപ്പില്ലാതെ, ദൈവം നിൽക്കുന്നതിന്റെ താഴോട്ട് വീണുപോയി. Fallen short of his glory, താഴെ വീണുപോയി, ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. മനുഷ്യന് തേജസ് മടക്കി കിട്ടണമെങ്കിൽ മനുഷ്യൻ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെടണം. അതിനാണ് ക്രിസ്തുവായി യേശു ഭൂമിയിലേക്ക് വന്നത്. യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നതിന്റെ ഉദ്ദേശം അതാണ്. എന്താണ്? പാപത്തിൽ നിന്ന് മനുഷ്യനെ വിമോചിപ്പിച്ച് വീണ്ടെടുത്ത് ദൈവ തേജസ് മടക്കി കൊടുക്കണം. ദൈവ തേജസ് മടക്കി കൊടുത്താൽ മാത്രമേ എന്തുണ്ടാവുകയുള്ളൂ? ദൈവ സംസർഗത്തിലേക്ക് മനുഷ്യന് മടങ്ങി വരാൻ കഴിയത്തുള്ളൂ എന്നുള്ളതാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ക്രിസ്തു, അതാണ് ക്രിസ്തു എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞത്, ക്രൈസ്റ്റ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയിർത്തെഴുന്നേറ്റു. തിരുവെഴുത്തുകളിൻ പ്രകാരം ക്രിസ്തുവായിട്ട് ഭൂമിയിലേക്ക് വന്നു. നമ്മെ പാപത്തിന്റെ തേജസ്സിൽ നിന്നും ആ തേജസ് മടക്കിത്തരുവാൻ വേണ്ടി. ഒന്ന് കൊരിന്ത്യരിൽ തന്നെ അതിന്റെ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ ആറും മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ ഇതുമായിട്ട്, എന്നാൽ തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു, ഈ ലോകത്തിന്റെ ജ്ഞാനമല്ല, നശിച്ചു പോകുന്നവരായ ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരുടെ ജ്ഞാനവുമല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ മുമ്പേ പറഞ്ഞതുപോലെ ഈ വക കാര്യങ്ങളൊക്കെ ഇന്റലക്ച്വലായിട്ട് ആലോചിച്ച് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഉത്തരങ്ങളല്ല. ഇത് ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്നത്, അവന്റെ വചനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഇത് വെളിപ്പാടാണ്. ഞാൻ ഉറങ്ങിക്കിടന്നപ്പോ എനിക്ക് വെളിപ്പെട്ടെന്ന് പറയുന്ന വെളിപ്പാടല്ല. അങ്ങനെയുണ്ട്, എല്ലാവരും പറയും എനിക്ക് എനിക്ക് കിട്ടിയ വെളിപ്പാടാ അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്നിട്ട് വേദപുസ്തകത്തിൽ ഇല്ലാത്തതെല്ലാം പറയും. അതല്ല വെളിപ്പാട്. ഇവിടെ വെളിപ്പെടുത്തി കിട്ടിയിരിക്കുകയാണ് വേദപുസ്തകത്തിൽ. ഇത് ഇന്റലക്ച്വലായിട്ട് പറഞ്ഞ് ഇന്റലക്ച്വലായിട്ട് ചിന്തിച്ച് മനസ്സിലാക്കുന്നതല്ല. പ്രത്യുത അവിടെ പറയാണ്, ഈ ലോകത്തിന്റെ ജ്ഞാനമല്ല, നശിച്ചു പോകുന്നവരായ ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരുടെ ജ്ഞാനവുമല്ല, ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനമത്രേ ഞങ്ങൾ മർമ്മമായി പ്രസ്താവിക്കുന്നത്. കൃത്യമായിട്ട് പറയുകയാണ്. എന്താ ഇവിടെ പറയുന്നത്? നമ്മുടെ അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനമത്രേ ഞങ്ങൾ മർമ്മമായി പ്രസ്താവിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞത് നിങ്ങൾ ഗ്രഹിക്കുന്നുവല്ലോ. തേജസ് മടക്കി കൊടുക്കുവാനാ യേശു ഭൂമിയിലേക്ക് വന്നത്. ആ തേജസ് മടക്കി കൊടുക്കണമെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കണമെങ്കിൽ, തേജസ് അങ്ങോട്ട് വന്നാലും അത് നമ്മളിലേക്ക് സ്വീകരിക്കണമെങ്കിൽ പാപം ഇല്ലാതെയാകണം. പാപത്തിന്റെ വിമോചനത്തിൽ മാത്രമേ, പാപമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ വന്ന് വരുമ്പോൾ മാത്രമേ തേജസ്സിന് ഇരിക്കാൻ സ്ഥലം കിട്ടത്തുള്ളൂ. പാപവും തേജസ്സും ഒരുമിച്ചിരിക്കത്തില്ല. അതുകൊണ്ട് ആദ്യം പാപവിമോചനം നടക്കണം. പാപവിമോചനം നടക്കണമെങ്കിൽ അതിനാണ് യേശു കർത്താവ് ക്രിസ്തുവായി ഭൂമിയിൽ വന്ന് മരിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയത്. ഇത് എഴുതിയിരിക്കുന്നത് ലോ ദൈവം ലോക സൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറഞ്ഞിരുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനം അത്രേ മർമ്മമായി ഞങ്ങൾ പ്രസ്താവിക്കുന്നു. യേശുവാണ് നമ്മുടെ തേജസ് മടക്കിക്കൊണ്ടുവരുവാൻ ദൈവത്തിന്റെ ക്രിസ്തുവായി ഭൂമിയിലേക്ക് വന്നത് എന്ന യാഥാർത്ഥ്യം, തേജസ്സിന്റെ കർത്താവ് യേശുവാണ് എന്നുള്ള യാഥാർത്ഥ്യം ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർക്ക് അറിയത്തില്ലായിരുന്നു. അത് ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരാരും അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു.